കാഞ്ഞങ്ങാട് പാളം മുറിച്ചു കടക്കുന്നതിനിടെ ട്രെയിൻ ഇടിച്ച് 3 പേർ മരിച്ചു. മരിച്ചതിൽ 3 സ്ത്രീകളാണ്. കോട്ടയം ചിങ്ങവനം സ്വദേശികളാണ് മരിച്ചത്. സിജു കണ്ണൻ ചേരുകയാണ്. സിജു, ദാരുണമായ സംഭവമാണ്. എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്?
അസിത, കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനടുത്ത് വൈകിട്ട് 7 മണിയോടെയായിരുന്നു ദാരുണമായ സംഭവം നടന്നത്. റെയിൽവേ ട്രാക്ക് മുറിച്ചു കടക്കുന്നതിനിടെയാണ് 3 സ്ത്രീകൾ ട്രെയിൻ തട്ടി മരണപ്പെട്ടത്. കോട്ടയം ചിങ്ങവനം സ്വദേശികളായ അലീന തോമസ്, ചിന്നമ്മ, ഏഞ്ചൽ എന്നിവരാണ് മരിച്ചത്. ഇവർ കാസർഗോഡ് കള്ളാറിൽ ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു. വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത ശേഷം നാട്ടിലേക്ക് മടങ്ങുന്നതിന് വേണ്ടിയാണ് കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയത്. ട്രെയിൻ കയറുന്നതിന് വേണ്ടി ട്രാക്ക് മുറിച്ച് കടക്കുന്നതിനിടെയാണ് അപകടമുണ്ടായതെന്നാണ് മനസ്സിലാക്കുന്നത്. 3 പേരുടെയും മൃതദേഹം ഇപ്പോൾ ആദ്യം കാഞ്ഞങ്ങാട്ടെ ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിച്ചു. അവിടെ നിന്നിപ്പോൾ കാസർഗോഡ് ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവരുടെ ട്രാക്ക് മുറിച്ച് കടക്കുന്നതിനിടെ കണ്ണൂർ ഭാഗത്ത് നിന്ന് വന്ന ഒരു ട്രെയിൻ ഇവരെ 3 പേരെയും ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. ഇങ്ങനെയാണ് അപകടമുണ്ടായത്. ശിത.
ശരി, സിജു കണ്ണനാണ് വിവരങ്ങൾ നൽകിയത്. ട്രെയിൻ ഇടിച്ചാണ് 3 സ്ത്രീകൾ മരിച്ചത്.